ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്ത 3 ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന നാണയങ്ങളാണ്. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസ് അടങ്ങുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച 3 ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന നാണയങ്ങളാണ്. 3 ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ഈ ഒരു നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ 5 രൂപ സർക്കുലേഷൻ കോമോഡിറ്റി നാണയമായ കെ കാമരാജ് അദ്ദേഹത്തിൻ്റെ ആ ഒരു 5 രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയമാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഈ ഒരു വീഡിയോയുടെ ആ ഒരു ഭാഗങ്ങളിലായിട്ട് ഞാൻ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഞാൻ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക, അതുപോലെ തന്നെ വീഡിയോസും തുടർന്നും കാണുക. അതുപോലെ തന്നെ കുക്ക് ഐലൻഡിലെ $2 എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് കുക്ക് ഐലൻഡിലെ $2 എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു 3 ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ ഓരോരോ നാണയങ്ങളെടുത്ത് നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 5 രൂപ ഈ ഒരു കാമരാജ്, അതായത് 5 രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ 5 രൂപ കെ കാമരാജ് അദ്ദേഹത്തിൻ്റെ ആ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയം നമ്മുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ 5 രൂപ നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് 5 രൂപയാണ്. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ഇപ്പോഴും സർക്കുലേഷനിലുള്ള ഒരു നാണയമാണ് 5 രൂപ ഈ ഒരു നാണയം. ഈ ഒരു നാണയം 2003 ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 രൂപയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത് കോപ്പർ നിക്കൽ എന്നുള്ള മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 8.9 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 23.6 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ആയിട്ടുള്ള ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് രണ്ട് ടൈപ്പിലായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നുണ്ട്. സെക്യൂരിറ്റി എഡ്ജ് അല്ലെങ്കിൽ റീഡഡ് ആയിട്ടുള്ള ഒരു എഡ്ജ് ടൈപ്പ് വരുന്നുണ്ട്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം സെക്യൂരിറ്റി എഡ്ജ് നാണയമാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നോക്കിയാൽ മനസ്സിലാവും സെക്യൂരിറ്റി എഡ്ജ് നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രേറ്റിനെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 5 രൂപയാണ്. അപ്പോൾ 5 എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രേറ്റിനെ കെ കാമരാജ് അദ്ദേഹം ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് കെ കാമരാജ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര് ഇംഗ്ലീഷ് ലെറ്ററും ലെഫ്റ്റ് സൈഡ് ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ഒരു വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. 1903 എന്നുള്ളൊരു വർഷം, 1975 എന്നുള്ളൊരു വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബർത്ത് സെൻറ്ററിനോട് അനുബന്ധിച്ചാണ് ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ ഒരു വർഷമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതിന് താഴെ ചെറിയൊരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ കെ കാമരാജ് അദ്ദേഹത്തിന്റെ ഈ ഒരു 5 രൂപ സർക്കുലേഷൻ കോമമറേറ്റീവ് നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള 3 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്കിവിടെ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ 3 ഡിഫറെൻറ്റ് ടൈപ്പിലായിട്ടുള്ള മിൻറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു നാണയങ്ങളെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത കെ കാമരാജ് അദ്ദേഹത്തിന്റെ ഈ ഒരു നാണയത്തിന് റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 300 രൂപ മുതൽ 350 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു UNC കണ്ടീഷന് 300 രൂപ വരെ 350 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയം. നല്ലൊരു യൂസ്ഡ് കണ്ടീഷൻ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ 150 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള 2 മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾ സ്കാസ് കാറ്റഗറി നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കാവുന്ന നാണയമാണ്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നല്ലൊരു റയർ കാറ്റഗറി നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയം കെ കാമരാജ് അദ്ദേഹത്തിന്റെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയം കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായും മേടിക്കുക. ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം വില കുറഞ്ഞ രീതിയിലൊക്കെ ഈ ഒരു നാണയം കിട്ടുന്നതാണ്. ഫ്യൂച്ചറിൽ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ കെ കാമരാജ് അദ്ദേഹത്തിന്റെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. നിങ്ങളുടെ കളക്ഷനിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.